ആ അപ്പൊ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഈ വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇപ്പൊ നിലവിൽ മെമ്പറായിട്ടുള്ള നജീം തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കട്ടെ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം പുള്ളിക്കാരൻ ഈ വാർഡിന് വേണ്ടിയിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പുള്ളി ജയിക്കാൻ സാധ്യത കൂടുതലുണ്ട്. ഇനി പുതിയ ഒരാളിനെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജയസാധ്യത വളരെ കുറവായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ അനീഷിന് എന്തെങ്കിലും എതിരെ അഭിപ്രായം വല്ലതും ഉണ്ടോ?
ഇതിനഭിപ്രായമൊന്നുമില്ല. പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല പ്രസിഡന്റ്. എത്ര വർഷം കൊണ്ട് ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ഏഹ് ഓർമ്മ കെട്ടാനും പോസ്റ്റ് പതിപ്പിക്കാനൊക്കെ നമ്മൾ വേണം. എന്നിട്ടിപ്പോ ഒരു അവസരമില്ല. ഇതുപോലെ ഒരുപാട് കമ്മിറ്റി ഇവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലൊക്കെ സീറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. എനിക്കിതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അനീഷ് ഇരുന്നേ. സാമിന്റെ സാമിന്റെ അഭിപ്രായം എന്തുവാ?
പ്രസിഡന്റ്, എനിക്കൊരു അവസരം തന്നെ. ഇത്രയും വർഷമായിട്ട് പാർട്ടിക്ക് വേണ്ടി ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കും ഈ ഒരു ഈ പ്രാവശ്യം എനിക്കൊരു അവസരം തരണം.
അപ്പൊ തൻസീലിന്റെ അഭിപ്രായം എന്തുവാ?
പ്രസിഡന്റ്, നിലവിലെ മെമ്പർ ഒക്കെ മേടിച്ച് നല്ല സെറ്റപ്പിലാണ് ജീവിക്കുന്നത്. എനിക്കും അതുപോലെ ജീവിക്കണം. എനിക്ക് സ്ഥാനാർത്ഥിയാവണം.
അപ്പൊ മെമ്പർ നജീം ഒരു കാര്യം ചെയ്യും ഈ പ്രാവശ്യം. കാരണം നജീം വസ്തു മേടിച്ച് വീടുമൊക്കെ വെച്ച് എനിക്കും അറിയാവുന്ന കാര്യം, നല്ല സെറ്റിലാ താമസിക്കുന്നത്. പ്രാവശ്യം അയാൾക്കൊരു അവസരം കൊടുക്കും. തൻസീലും വസ്തു മേടിച്ചൊരു വീടുമൊക്കെ വെക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം അവരും നമ്മളെ പാർട്ടി പ്രവർത്തകരാ. ഇപ്പൊ സാമിനും വീടില്ല, വസ്തുവില്ല, അതുപോലെ തന്നെ അനീഷിനും ഇല്ല വീടും വസ്തു. അപ്പൊ ഒരേ ടേൺ അനുസരിച്ചിട്ട് മാറി നിൽക്കട്ടെ, എങ്ങനെയായാലും അതല്ലേ അതിന്റെ ഒരു ശരി.
പ്രസിഡന്റ് പറഞ്ഞതൊക്കെ ശരിയാ.
ആ.
അഞ്ചു കൊല്ലം ഞാനിവിടെ ഈ വാർഡിനെ എന്റെ സ്വന്തം വാർഡായിട്ട് ഞാനിവിടെ കൊണ്ടു നടന്നത് എന്താണെന്നറിയോ? എന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്താ വയ്യാത്തൊരു ആശുപത്രി കൊണ്ടുവന്നത്. എല്ലാം അറേഞ്ച് ചെയ്ത് ഞാൻ മുന്നോട്ട് പോയതിന്റെ കാരണം ജനങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയല്ല, എനിക്ക് ഈ വരുന്ന അഞ്ചു കൊല്ലം കൂടി ഇവിടെ ജയിച്ച് ഭരിക്കാൻ വേണ്ടിയാ. കാരണം എനിക്ക് മൂന്ന് കൊല്ലത്തെ ലോണും കൂടെ കിടപ്പുണ്ട് വീടിന്റെ. അത് പ്രസിഡന്റ് അടയ്ക്കുമോ? ഇല്ല ഇവരടയ്ക്കുമോ? അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ എന്തായാലും മത്സരത്തിൽ നിന്ന് പിന്മാറത്തുള്ളൂ. എന്നെ നിർത്തിയില്ലെങ്കിൽ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന്.